വെടിനിർത്തൽ കരാർ ലംഘിച്ച് ഗസയിൽ ഇസ്രായേലി സൈനികനെ Hamas ആക്രമിച്ചു കൊലപ്പെടുത്തിയ Hamas നടപടി അവർക്ക് തന്നെ തിരിച്ചടിയാകുന്നു. ഹമാസിനെ പിന്തുണച്ചുകൊണ്ടിരുന്ന Qatar ഉം അവരെ കൈവിടുന്ന അവസ്ഥയിലെത്തി. ഇസ്രായേൽ സൈനികനെ ആക്രമിച്ചു കൊലപ്പെടുത്തിയതിൽ അതൃപ്തി രേഖപ്പെടുത്തി Qatar രംഗത്ത് വന്നതോടെ ആഗോള പിന്തുണ ഹമാസിന് നഷ്ടമാകുന്നു എന്ന് വ്യക്തമായി. US മധ്യസ്ഥതയിലുള്ള വെടിനിർത്തൽ Hamas ലംഘിച്ചുവെന്ന് Qatar പ്രധാനമന്ത്രി Sheikh Mohammed bin Abdulrahman Al Thani പറഞ്ഞു. ഇസ്രായേൽ Hamas ചർച്ചകളിൽ മധ്യസ്ഥത വഹിക്കുന്ന Qatar ഇന്റെ കൂടി പ്രേരണയിലാണ് ഇരു രാജ്യങ്ങളും സമാധാന കരാറിൽ ഒപ്പുവച്ചിരുന്നത്. നടന്നത് ലംഘനമാണ്. തങ്ങളുടെ ഒരു സൈനികൻ കൊല്ലപ്പെട്ടതിനു ശേഷം ഇസ്രായേൽ പ്രതികരിക്കുമെന്ന് മധ്യസ്ഥർ പ്രതീക്ഷിച്ചിരുന്നു. ഇസ്രായേൽ സൈനികർക്കെതിരായ ആക്രമണം അടിസ്ഥാനപരമായി ഫലസ്തീൻ പക്ഷത്തു നിന്നുള്ള ലംഘനമാണ്. ആക്രമണം നടത്തിയ ഗ്രൂപ്പുമായി തങ്ങൾക്ക് ആശയവിനിമയമില്ലെന്ന് Hamas പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. അത് ശരിയാണോ എന്ന് ഞങ്ങൾക്ക് അറിയില്ല, അദ്ദേഹം പറഞ്ഞു. ആര് എന്ത് ചെയ്തു എന്നത് ഞങ്ങൾക്ക് പ്രശ്നമല്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രധാനം കരാർ തകരാറില്ലെന്ന് ഉറപ്പാക്കുക എന്നതാണ്. ഗസയെ നിരായുധീകരിക്കേണ്ടതിന്റെ ആവശ്യകത അംഗീകരിക്കേണ്ട ഘട്ടത്തിലേക്ക് എത്താൻ ഹമാസിനെയും എല്ലാ ഫലസ്തീൻ വിഭാഗങ്ങളെയും മധ്യസ്ഥർ പ്രേരിപ്പിക്കുകയാണെന്ന് അൽത്താനി പറഞ്ഞു. നിരായുധീകരണത്തിലൂടെയും പ്രവർത്തനരഹിതമാക്കലിലൂടെയും കടന്നുപോകുന്നത് സങ്കീർണമായ പ്രക്രിയയായിരിക്കും. പക്ഷേ ഇത് കരാറിന്റെ ഭാഗമാണ്, ട്രംപിന്റെ പദ്ധതിയെ പരാമർശിച്ച് അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് റഫയിലെ ജനീന പരിസരത്ത് ഒരു സംഘം Hamas സൈനികർ ഇസ്രായേലി സൈനികർക്കു നേരെ വെടിവെപ്പ് നടത്തിയത്. വെടിവെപ്പിൽ ഒരു സൈനികൻ കൊല്ലപ്പെട്ടിരുന്നു. തുടർന്ന് ഇസ്രായേൽ പലവട്ടം ഗസയിൽ ആക്രമണം നടത്തി. സ്ത്രീകളും കുട്ടികളും അടക്കം 104 പേർ മരിച്ചതായി ഗസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇതിനുശേഷമാണ് വെടിനിർത്തൽ പാലിക്കുന്നത് പുനരാരംഭിക്കുമെന്ന് ഇസ്രായേൽ പ്രഖ്യാപിച്ചത്. അതേസമയം അന്താരാഷ്ട്ര സമൂഹത്തിന് ഹമാസിനെ തകർക്കാൻ സാധിച്ചില്ലെങ്കിൽ അതിനായി ഇസ്രായേൽ ഇറങ്ങുമെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഹമാസിനെ നിരായുധീകരിക്കുകയും ഗസ സൈന്യവിമുക്തമാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രായേലിന് ഗസയിൽ ഇനിയും ഒരുപാട് ജോലികൾ പൂർത്തിയാക്കാനുണ്ട്. ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് കേഡറ്റ്സിന്റെ ബിരുദദാന ചടങ്ങിലാണ് Netanyahu വിന്റെ പരാമർശം. എന്ത് സംഭവിച്ചാലും Hamas നിരായുധീകരിക്കുകയും ഗസ സൈന്യവിമുക്തമാക്കുകയും ചെയ്യുമെന്ന് Netanyahu പറയുകയും ചെയ്തു. അതേസമയം 24 മണിക്കൂറിനിടെ 100-ലേറെ പേരെ ഇസ്രായേൽ കൊലപ്പെടുത്തിയതിനെ തുടർന്നുണ്ടായ അനിശ്ചിതത്വത്തിനൊടുവിൽ രണ്ട് ബന്ദികളുടെ മൃതദേഹം കൂടി Hamas കൈമാറി. റെഡ് ക്രോസ് ഏറ്റുവാങ്ങിയ മൃതദേഹങ്ങൾ ഇസ്രായേൽ സൈന്യത്തിനും തുടർന്ന് ബന്ധുക്കൾക്കും കൈമാറും. ജീവനോടെയുള്ള ബന്ദികളെ ഒന്നാം ദിവസം തന്നെ Hamas കൈമാറിയിരുന്നു. അവശേഷിച്ചവരുടെ മൃതദേഹങ്ങൾ കണ്ടെത്താൻ സമയമെടുക്കുമെന്ന് അറിയിച്ചിരുന്നു. ഈജിപ്തും റെഡ് ക്രോസ് അന്താരാഷ്ട്ര സംഘവും ഹമാസിനൊപ്പം മൃതദേഹങ്ങൾ കണ്ടെത്താനായി തെരച്ചിൽ തുടരുകയാണ്. മൊത്തം 28 മൃതദേഹങ്ങളുള്ളതിൽ 13 എണ്ണം കണ്ടെത്തിയിട്ടുണ്ട്.
അവശേഷിച്ചവയ്ക്കായാണ് തിരച്ചിൽ പുരോഗമിക്കുന്നത്. ആദ്യമായിട്ടാണ് വിദേശ സംഘങ്ങളെ ഇസ്രായേൽ ഗസയിൽ അനുവദിക്കുന്നത്. ഈജിപ്തിൽ നിന്നെത്തിച്ച മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് അവശിഷ്ടങ്ങൾ നീക്കിയാണ് പലയിടത്തും തിരച്ചിൽ. ഗസയുടെ 84% പ്രദേശവും സമ്പൂർണമായി ഇസ്രായേൽ ബോംബിട്ടും നേരിട്ടുള്ള ആക്രമണത്തിലും നാമാവശേഷമാക്കിയിട്ടുണ്ട്. മൃതദേഹങ്ങൾ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിലായതാണ് വെല്ലുവിളിയാകുന്നത് എന്നതാണ് ഹമാസിന്റെ വിശദീകരണം.